ഒരു വല്ലാത്തൊരു സൗണ്ടല്ലേ? Guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം പതിനൊന്ന് മണിയാണ്. ഈ രാത്രി വട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ സംഭവം. രാത്രി ഞാനും അനന്തുവും പിന്നെ നമ്മുടെ കണ്ണനും ചേട്ടനും നമ്മളെല്ലാവരും കൂടെ ഈ രാത്രി ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അത് വേറൊരിടത്തൊന്നുമല്ല, ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം കടന്ന് ചായ കുടിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. മഴയാണ്, എന്തായാലും ഇതൊരു വല്ലാത്തൊരു വട്ട തന്നെയാണ്, എങ്കിലും പോവാന്ന് വിചാരിച്ച് ഇതൊക്കെ ഒരു രസമല്ലേ അശേ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ അതെ ഇതിന് മുന്നേ ആയിട്ട് നമ്മളൊരു ചാലഞ്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ബോട്ടിൽ ത്രൂവിൻ്റെ. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതാ ഇറങ്ങാനായിട്ട് പോകുന്നത്. എന്തുവാടാ നീ ചിരിക്കുന്നത്? ഏ അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് വിടാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ടു വീലറിലാണ് കേട്ടോ പോകുന്നത്. ഞാനും ചേട്ടനും നന്ദൂസും ഒരു വണ്ടിയിൽ, അനന്തും കണ്ണനും ഒരു വണ്ടിയിൽ. അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ. ആ എടുത്ത് നൂത്ത് വെച്ച് തരും. നന്ദിയുണ്ട് മകനെ, നന്ദിയുണ്ട്. റെയിൻകോട്ടൊക്കെ സെറ്റ് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പോവാം. എന്തിനാ? ഓക്കെ, ഇനി പോവാം,
Sorry for the
കേറിക്കോ. അങ്ങനെ ഗൈസ് നമ്മൾ അഞ്ചലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രാത്രിത്തെ ഒരു ഇതേ, അവര് ബാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക. ഒരു വല്ലാത്തൊരു സൗണ്ടല്ലേ? അങ്ങനെ ഗൈസ് നമ്മൾ അഞ്ചൽ ബൈപ്പാസിലാണ് കേട്ടോ വന്നേക്കുന്നേ. നമ്മൾ എത്തി. ഇനി ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്പോട്ട് നോക്കുക. ഇവിടെ നമ്മൾ എന്നും വരുന്നതല്ലേ, ഇവിടെ വേണ്ടല്ലേ? വേണോ? കേറണോ? എന്തെങ്കിലും നല്ല മധുരമുള്ളതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നന്ദുവിന് എന്തോ വേണോടാ? എന്തോന്ന് വണ്ടിയടാ? എന്തോ വണ്ടിയടാ?
നന്ദൂട്ടന് ജലദോഷമായോടാ? ഏ എന്തോ വലിക്കുന്നേ? തലയൊക്കെ ചൊറിഞ്ഞ് കൊച്ച്. ഈ ഒരു ഐറ്റം കുടിക്കാനാണ്. ഏകദേശം ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടോ? പത്തിൽ കൂടുതലുണ്ടല്ലേ?
പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ താണ്ടി ഈ ഒരു കോഫി കുടിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. പിന്നെ ചേട്ടൻ ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. ഇയാൾക്ക് എന്തൊരു മടിയായിരുന്നു ഇടാൻ. ഏ ആ നിങ്ങൾ തന്നെ പറയണേ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഷർട്ട് ഇടുന്നില്ലേ?
രാവിലത്തെ പരിപ്പൂടെ ആയിരിക്കും. അതേതാ? ഹോർലിക്സ് അല്ലേ? നന്ദുട്ടൻ്റെ ഹോർലിക്സ്. ഇവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ.
യൂട്യൂബർ, ആ യൂട്യൂബർ, ഫേമസ് യൂട്യൂബർ. ഫോട്ടോ എടുത്തോ മോനെ? തിരിച്ചോ രണ്ടുപേരും. ആ ഓക്കെ.
ഏ നന്ദൂട്ടൻ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതാ വരുന്നുണ്ട്. എന്തിനാ മോനെ വെറുതെ അത് വേസ്റ്റ് ചെയ്തേ? മതിയെന്നുണ്ടത് കുടിക്കണം. നമ്മള് നന്ദൂട്ടൻ ഇത് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നിവിടെ റോഡിൽ കിടക്കും കേട്ടോ. ഉം ഞങ്ങൾ ഇന്നിവിടെ റോഡിൽ കിടക്കും. അമ്മ ഒരമ്മയില്ല. ഫോട്ടോ എടുക്കാൻ പോയിട്ട് വാടാ. ഞാൻ എന്തിനാ വരുന്നേ? അവിടെ ഫോട്ടോ എടുപ്പും ഇതൊക്കെയാട്ടോ നന്ദപ്പനെ. നന്ദു ചിരിക്കുന്ന എന്തോ. കുഞ്ഞിനെന്തായാലും മിക്കവാറും പനിയായ കൊളൊക്കെയുണ്ട് ഈ മഞ്ഞത്ത് കൊണ്ടുവന്ന്. അങ്ങനെ അവിടെ പിള്ളേരെല്ലാരും ഫോട്ടോ എടുക്കുക. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഫുഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് വേറെ നിറച്ച് കഴിച്ചിട്ടാ വന്നത് കേട്ടോ. ഫുഡെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടു അവിടെ വിലവിവര പട്ടിക. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല. ഓരോ കോഫി അടിച്ച് നന്ദൂട്ടൻ വെറുതെ അത് കളഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോ മിണ്ടത്തില്ല, കുടിച്ചില്ലല്ലോ, മിണ്ടത്തില്ല, മിണ്ടത്തില്ല. പോവാം. അങ്ങനെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇപ്പൊ മണി എത്ര? പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട്.
കാണിക്കാതെ.
നന്ദൂട്ടൻ ദേ കിടന്ന് ഉറങ്ങുന്നു. ഉറങ്ങുന്ന സ്റ്റൈലൊക്കെ കണ്ടു. വണ്ടിയിരുന്നേ ഉറങ്ങി കേട്ടോ. അങ്ങനെ കൊണ്ട് ചേട്ടൻ കൊണ്ട് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിനി ഉറങ്ങാൻ പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.